ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു കടല പായസം വച്ചിട്ടുണ്ട്. വാവുലി ദിവസമായതിനാൽ അത് എങ്ങനെയാണ് വെച്ചതെന്ന് ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് വിചാരിച്ചത് എല്ലാവർക്കും അതൊന്ന് പറഞ്ഞു തരാമെന്ന്. പായസം വെക്കാൻ അറിവിടാത്ത ഒരുപാട് പേർ കാണുമല്ലോ, അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി കഴുകിയ കടല നമ്മൾ കുറച്ച് നെയ്യൊഴിച്ച് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആറ് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, ശർക്കര ഉരുക്കി വെക്കണം. കാക്കിലോ കടലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം രണ്ട് തേങ്ങ വേണം, അതനുസരിച്ചുള്ള മധുരം അനുസരിച്ചുള്ള ശർക്കര എടുക്കണം. പിന്നെ ചവ്വരി വേവിച്ച് വെക്കണം, ഏലക്ക പൊടിച്ച് വെക്കണം. അതിനുശേഷം തേങ്ങ ചെറുതായിട്ട് നമ്മൾ നുരുന്നുരി അരിഞ്ഞ് വറുത്ത് വെക്കണം. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്ത് വെക്കണം. ഉണക്കമുന്തിരി കുറവ് ഞാൻ ഫോട്ടോ എടുത്തില്ല, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, വീഡിയോ എടുത്തില്ല, ചെയ്ത് വെച്ചേക്കുകയാണ്. ഏറ്റവും കൂടുതൽ എന്നാൽ ഉണക്കമുന്തിരിയാണ് ഉണ്ടായിരുന്നത്, പക്ഷേ അതിൻ്റെത് വിട്ടുപോയിരിക്കുകയാണ്. അതിനുശേഷം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഈ കടലയെ ഇടിച്ച് പാകപ്പെടുത്തിയെടുത്ത ആ കടലയെ നമ്മൾ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ നെയ്യിൽ കിടന്ന് നല്ല മൂത്ത് നല്ല ആ കടലയിലോട്ട് നെയ്യെല്ലാം പിടിച്ച് വരത്തക്ക വിധം വഴറ്റിക്കൊണ്ടേയിരിക്കണം. തീ കുറച്ച് വെക്കണം. നല്ല വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി അതിലോട്ട് ഒഴിക്കണം. ശർക്കര പാനി ഒഴിച്ചിട്ട് അതും നല്ല ഒരു ഉണ്ട പരുവാകുന്നത് വരെ ഇങ്ങനെ വഴറ്റി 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 എടുക്കണം. അപ്പോഴത്തേക്ക് പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും. ശർക്കരയുടെ ആ ഈർപ്പമൊക്കെ വറ്റി വരണം, എന്നാലേ പായസത്തിന് ടേസ്റ്റ് കൂടൂ. ഇല്ലെങ്കിൽ വല്ലാത്ത ഒരു ടേസ്റ്റ് കുറവായിട്ട് നമുക്ക് അനുഭവപ്പെടും. വഴറ്റി വഴറ്റി വെച്ചതിന് ശേഷം ഏലക്ക ഇട്ട് കൊടുക്കണം. ഏലക്ക ഇപ്പോഴേ ഇടണം, ആ നല്ല മണം എപ്പോഴും കിട്ടണമെങ്കിൽ ഏലക്ക ഇപ്പോഴേ ഇടണം. ചിലരൊക്കെ ലാസ്റ്റ് ഇടുന്ന കാണാം. ഏലക്ക ഇപ്പോഴേ ഇട്ടാലേ അതിൽ നല്ല മണം വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ പായസം വയ്ക്കാറുള്ളൂ. എന്നാൽ എന്നാൽ കുഴപ്പമില്ല, കൊള്ളാമെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. കടല പായസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിനുശേഷം ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് തിളപ്പിക്കണം. അത് കാണിക്കാനും ഞാൻ വിട്ടുപോയിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് തിളച്ച് വറ്റി വന്നതിന് ശേഷമാണ് ഈ ഒന്നാം പാൽ ഞാനിപ്പോൾ ഒഴിച്ചത്. ഇവിടെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം വറ്റിക്കാനും തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ചാൽ പിന്നെ ആ പായസത്തിൻ്റെ ലുക്ക് മാറിപ്പോവും. ആ പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ കൂടെ നമ്മൾ ചെയ്ത് വെച്ച കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയും ആ തേങ്ങാക്കൊത്തെല്ലാം ഇട്ട് കൊടുക്കണം. പായസം ഞാനിപ്പോൾ ഒരു വച്ച ഇതിൽ തന്നെയുണ്ട്. ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അതിനുശേഷം നമ്മൾ ഈ വഴറ്റിയതിൻ്റെയൊക്കെ ഇത് കാണിക്കുന്നതേ ഉള്ളൂ. പായസം വച്ച് തീർന്നിരിക്കുകയാണ്. നമുക്കിനി അത് കുടിച്ച് നോക്കാൻ സമയമായി. കുടിച്ച് നോക്കിയതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം തന്നെ അതിൻ്റെ അഭിപ്രായം പറഞ്ഞു തരുന്നതാണ്. നന്നായിട്ടുണ്ട്. ഞാൻ കുടിച്ചു, സൂപ്പറായിരിക്കുകയാണ്. ഓക്കെ, ടാറ്റ. അടുത്ത.
ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി.
പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ.
അന്ന് ഞാൻ ആ കറുത്ത കണ്ണട ചോദിച്ചത് കുട്ടിക്കാലത്ത് ഞാൻ ആരാധിച്ചിരുന്ന ആ കണ്ണുകൾ ഒന്ന് മറയില്ലാതെ കാണാനായിരുന്നു. ഒരു ജന്മം മുഴുവൻ ആ കണ്ണുകൾ.